വിഷു കഴിഞ്ഞ് കുറച്ച് ദിവസമായെങ്കിലും വേറെ വീഡിയോസൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സ്റ്റോക്കില്ലാത്ത കാരണം കൊണ്ട് തന്നെ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാ തവണയും വിഷുവിന് നമ്മൾ കണി ഒരുക്കാറുണ്ട് വീട്ടിൽ. ഇത്തവണയും നമ്മൾ അതിന് മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല. നമ്മൾ ഇത്തവണ വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന രീതിയിൽ നമുക്ക് കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വിഷുക്കണിയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിരാവിലെ ഒരു നാലരയോട് കൂടിയിട്ട് നമ്മൾ വിഷുക്കണിയൊക്കെ കാണുകയാണ്. കണി കാണാനായിട്ട് എണീക്കുകയാണ്. തലേദിവസം തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എണീച്ചു, വിളക്കൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുട്ടികളെയും അതുപോലെ തന്നെ വീട്ടിലുള്ള മുതിർന്ന കാരണവന്മാരെയും നമ്മളും എല്ലാവരും ഒരുമിച്ചിട്ടാണ് കണി കാണുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇത്തവണ ഒരുക്കിയിട്ടുള്ള കണി. അത്യാവശ്യം കുറച്ച് കണിക്കൊന്നയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത്തവണ കണി ഒരുക്കിയിട്ടുള്ളത്. എല്ലാ വർഷവും കണിക്കൊന്നയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നേരിടുന്നത് കേട്ടോ. കണിക്കൊന്ന അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്തായാലും ഇത്തവണ നമുക്ക് രണ്ട് എന്താ പറയുക രണ്ട് തണ്ട് കണിക്കൊന്ന നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നമ്മൾ കണിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണി കണ്ടതിന് ശേഷം കുഞ്ഞുമക്കളെയൊക്കെ വിളിച്ച് കണി കാണിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മൾ വിഷുക്കൈനീട്ടം കൊടുത്തു. അതിനുശേഷം ദാ ഇതുപോലെ ഒരു മാലപ്പടക്കം അങ്ങോട്ട് ഗംഭീരമായിട്ട് പൊട്ടിച്ചു. അതിനുശേഷം കിടന്നുറങ്ങി. സമയം ആറ് മുപ്പതായപ്പോൾ അലറടിച്ചു, എണീച്ചു വന്നു. തലേദിവസം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ വന്നിട്ട് ഒന്നും അരിയുകയോ അല്ലാന്നുണ്ടെങ്കിൽ സാമ്പാർ കഷ്ണം നുറുക്കി വെക്കുക അങ്ങനെയുള്ള ഒരു പണികളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിഷുവിൻ്റെ അന്ന് അതിരാവിലെ എണീച്ച് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിന് ശേഷമാണ് കുക്കിംഗ് തുടങ്ങാനായിട്ട് പറ്റുള്ളൂ. ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ടാണ് ഇന്ന് നമ്മൾ വിഷുവിൻ്റെ അന്ന് രാവിലെ എണീച്ച് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ എടുത്തു വെച്ചു. ഇനി സാമ്പാറിലേക്കും അവിയലേക്കും ആയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സാമ്പാറും അവിയലും ആദ്യം വെക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം അത് രണ്ടും കുറച്ച് കൂടുതൽ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അത് ഉണ്ടാക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പകുതി സമാധാനമായി. പിന്നെ നമുക്ക് പായസമാണ് ഉണ്ടാക്കാനുള്ളത്. അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഓരോ പണികളും വേഗം ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടുകറിയും അതുപോലെ തന്നെയുള്ള മസാലക്കറിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിയലേക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ നീളത്തിൽ അരിഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ വേറെയും അരിഞ്ഞു വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ അവിയലിലേക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒരു പാത്രത്തിൽ വെക്കുകയാണ്. അപ്പോൾ അടി നല്ല കട്ടിയുള്ള അല്ലെങ്കിൽ ഫ്രൈ പാൻ പോലെയുള്ള പാത്രങ്ങളിൽ, അടി പിടിക്കാത്ത പാത്രങ്ങളിലാണ് അവിയൽ ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ സാമ്പാറും കഷ്ണങ്ങളൊക്കെ അരിഞ്ഞത് നന്നായിട്ട് വെന്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ സാമ്പാറിൻ്റെ മസാല അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ദാ അവിയലിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ചടപടയേന്നായിട്ട് നമുക്ക് അവിയലും സാമ്പാറും ഒരുമിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാം കൂട്ടി ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തൈരൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള അവിയൽ ഉണ്ടാക്കിയെടുക്കാം.
അവിയലും സാമ്പാറും ഇറക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ കാബേജ് തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള കാബേജൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാബേജ് തോരനും പത്ത് മിനിറ്റിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്ത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു പിടി നാളികേരം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റോളം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കാബേജ് തോരനും തയ്യാറായിട്ടുണ്ടാവും. ദാ അപ്പോഴേക്കും നമ്മുടെ സിങ്കും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ കണ്ടില്ലേ, നിറച്ച് പാത്രങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കഴുകാനായിട്ടുള്ള പാത്രങ്ങളും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കുറച്ച് കറികളൊക്കെ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടുക്കളയിലെ അവസാനത്തെ മിനുക്കുപണിയിലേക്കാണ് ഇപ്പം നമ്മൾ കടക്കാൻ പോകുന്നത്. പായസം ദാ ഒരു അടുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സേമിയ പായസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു പായസമാണ് സേമിയ പായസം. കൂട്ടത്തിൽ നമ്മൾ ഓലനും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഓലൻ്റെ ഒരു കുറവ് എനിക്ക് തോന്നി, അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഓലനും ഉണ്ടാക്കി കഴിയും കേട്ടോ. അപ്പോൾ ദാ സേമിയ പായസം തയ്യാറായപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തതും കൂടി ചേർത്ത് കൊടുത്ത് പായസം തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ വിഷുവിൻ്റെ അന്ന് നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. കാരണം ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്, ചോറൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. ഇനി നമ്മൾ എല്ലാവരും റെഡി ആയിട്ട് തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് പോവാണ്. കല്യാണി പറയാറുള്ള പോലെ നമ്മുടെ മൊട്ടസ്വാമിയുടെ അമ്പലം, മൊട്ടസ്വാമിയുടെ അമ്പലം എന്ന് പറഞ്ഞാൽ എസ് എൻ ജി എസ് ശ്രീനാരായണ ഗുരുവിൻ്റെ ക്ഷേത്രവും തൊട്ടപ്പുറത്ത് അമ്പലമാണുള്ളത്. അപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരു ഒരു പ്രതിഷ്ഠയാണ്. അപ്പോൾ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇന്നത്തെ ദിവസം ഇവിടെ വളരെയധികം വിശിഷ്ടമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുവിൻ്റെ അന്നാണ് ഇവിടെ പൂരം നടക്കുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള പൂരമാണ്. അപ്പോൾ ഇന്ന് ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ അമ്പലത്തിലധികം ആൾക്കാരൊന്നുമില്ല, എങ്കിലും നമ്മൾ അവിടെയൊക്കെ ഒന്ന് തൊഴുതു. അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു വിഷുക്കണിയും അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തൊഴുത് കണ്ട് നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ദാ നമ്മുടെ അക്ഷയും കൂട്ടരൊക്കെ സൈക്കിളുമ്മലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെയും കൊണ്ട് ദാ അവിടെ ഒന്ന് കറങ്ങി അടിക്കാമെന്ന് വിചാരിച്ച് പോവാണ്. പിന്നെ പൂരപ്പറമ്പിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മുഴുവൻ നമ്മൾ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു കടയിൽ കയറി കയറിയപ്പോൾ അവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കല്യാണിക്ക് ഇത് മതി എന്ന് പറഞ്ഞിട്ട് പോള വിടുന്ന, അതായത് ഇത് ഊതിക്കഴിഞ്ഞ് ഇതിൽ നിന്ന് നല്ല ബബിൾസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു കളിപ്പാട്ടാണ് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവൾക്കത് ഇഷ്ടപ്പെട്ടു, അവൾക്കത് മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അക്ഷയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വലുതായില്ല, അവനോട് കളിപ്പാട്ടത്തിനോടുള്ള ആ ഒരു ജ്വരവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലുള്ള മാലകൾ, കയ്യുമിടണ വള, അതുപോലുള്ള സാധനങ്ങളോടാണ് കൂടുതൽ കമ്പവും പ്രിയവും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് മാല മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു മാല വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയ മോതിരങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട മോതിരമൊന്നും എൻ്റെ കയ്യിൽ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോതിരമൊന്നും വാങ്ങിച്ചില്ല, അതവിടെ തന്നെ വെച്ചു. ആ ആഗ്രഹം പതിയെ ഞാൻ അവിടെ തന്നെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോരുകയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പൂരപ്പറമ്പിലെന്ന് പറയുമ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കടകളൊക്കെ തുറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പലഹാരത്തിൻ്റെ കടകളൊക്കെ അവിടെ നിരന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എസ് എൻ ജി എസ്. തൊട്ടപ്പുറത്ത് സ്കൂളാണ് കേട്ടോ, എസ് എൻ ജി എസ് സ്കൂളാണ്.
അപ്പോൾ വീട്ടിൽ വന്നു. അതിനുശേഷം ചേട്ടൻ ദാ കരിമരുന്ന് പണിയിലാണ് കേട്ടോ. അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് ഞങ്ങളിതുപോലെ മാലപ്പടക്കവും ഗുണ്ടൊക്കെ വെച്ചൊന്ന് പൊട്ടിക്കാറുണ്ട്. അതിന് ശേഷമാണ് ഭക്ഷണത്തിലേക്ക് കടക്കാറ്. വിഷുവിന് നാല് ദിവസം മുൻപ് തൊട്ട് പടക്കം പൊട്ടിക്കലും അതുപോലെ തന്നെ കമ്പിപ്പൂത്തിരി കത്തിക്കലും അതുപോലുള്ള കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എവിടെ നോക്കിയാലും ഇതുപോലുള്ള സൗണ്ടുകളും പടക്കം പൊട്ടിക്കുന്നതും അപ്പോൾ ആഘോഷത്തിൻ്റെ സമയം തന്നെയാണ് എല്ലാവർക്കും. നമ്മളും ഇതുപോലെ തന്നെ വീട്ടിൽ പടക്കമൊക്കെ പൊട്ടിച്ചു. അതിനുശേഷം എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവരൊക്കെ അവിടെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വിളമ്പിയിട്ട് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കറികളൊന്നുമില്ല, വളരെ കുറച്ച് കറികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കല്യാണി ദാ അവിടെ ഇരുന്ന് ടി വി കണ്ടിട്ടാണ് ഈ ഒരു ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്ന് വിഷുപ്പൂരാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചേട്ടനും അക്ഷയും വരുന്നില്ല, ഒരു പൂരമൊക്കെ കഴിഞ്ഞ ആയത്തിൽ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് എന്തായാലും വീട്ടിൽ പോയേ പറ്റുള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ അവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എൻ്റെ വീട്ടിൽ വിരുന്നുകാരായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വീട്ടുകാരായിട്ടൊക്കെ ചെല്ലാനായിട്ട്. അപ്പോൾ ഞാൻ ചെല്ലുന്നതാണ് അവർക്കൊരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷം എന്തായാലും ഇക്കൊല്ലം കളയണ്ടെന്ന് വിചാരിച്ച് ഞാനും കല്യാണിയും അങ്ങോട്ട് പോവാണ്. പിന്നെ നല്ല വെയിലാണ് ഈ ഒരു സമയത്ത്. പൂരത്തിന് പോയാലൊന്നും കുട്ടികളെയും കൊണ്ട് പോയാലൊന്നും എളുപ്പമില്ല. പക്ഷേ ഇത്തവണത്തെ പൂരം വൈകിട്ട് വെയിലൊക്കെ ആറിയിട്ടാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പൂരം കാണാനൊന്നും നിൽക്കുന്നില്ല. ഞാൻ അക്ഷയോടും ചേട്ടനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. വിഷുവും വെക്കേഷനൊക്കെ ഒരുമിച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഒരു പോക്ക് കേട്ടോ. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് തിരിച്ച് കാരമുക്കിലേക്ക് വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്നത് നോക്കിയിട്ട് അമ്മ ദാ അവിടെ വിഷുക്കണിയൊക്കെ ഒരുക്കി തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിഷുക്കണിയിലെ കാഴ്ചകളേക്കാൾ കൂടുതൽ കണിക്കൊന്നയാണ്. കാരണം എൻ്റെ വീട്ടിൽ ഒരുപാട് കണിക്കൊന്നകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണിക്കൊന്നയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ചെല്ലുമ്പോഴേക്കും അമ്മ വിഷുക്കട്ടയും സാമ്പാറും പായസവും എല്ലാതും തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയും കൂടിയിട്ട് ഒരുമിച്ചാണ് ഇരുന്ന് കഴിച്ചത്. ഞാൻ വിഷുക്കട്ടയാണ് കേട്ടോ കഴിച്ചത്. വിഷുക്കട്ടയും പരിപ്പും അതുപോലെ തന്നെ മുരിങ്ങക്കായും തക്കാളിയൊക്കെ ഇട്ടുള്ള കറിയും പപ്പടവും കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറു വിഷു ആഘോഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ വിഷു ഞാൻ ഇങ്ങനെയാണ് ആഘോഷിച്ചത്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ വിഷു സെലിബ്രേറ്റ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.